ഹായ്, നമസ്കാരം. തൃശ്ശൂരിൻ്റെ മണ്ണിൽ സുരേഷ് ഗോപിയുടെ വിജയം ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ല. അത് തികച്ചും വ്യക്തിപരമായ ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ വിജയം കൈവരിച്ചത്. ഇവിടെ ഒരുപാട് രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട്, ഉള്ളിൽ കൂടി ഞങ്ങൾ സഹായിച്ചു, ഇവിടെ ബി ജെ പിയുടെ വോട്ടാണ് കൂടുതലും അവർക്ക് കിട്ടിയത്. ചില ആളുകൾ പറയുന്നത് അവിടെ സി പി എം സൈലൻ്റായി നിന്നുകൊണ്ട് സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്തു. കോൺഗ്രസ് പറയുന്നു കോൺഗ്രസ്സുകാരാണ് കൊടുത്തതെന്ന്. ഇവിടെ ഒരു രാഷ്ട്രീയക്കാർക്കും അവകാശപ്പെടാനില്ല. തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി സ്ഥാനാർത്ഥിയായി നിന്നത് ആ ജില്ലയിലെ എല്ലാ വ്യക്തികൾക്കും ഇപ്പം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുരളിയാവട്ടെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാവട്ടെ, ഇവരൊക്കെ ഏത് രീതിയിലുള്ള ആളുകളാണെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയകാല ആളുകൾക്കും അറിയാം, പുതിയ ജനറേഷൻക്കും അറിയാം. ഇവരൊന്നും വിജയിച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മുസ്ലിങ്ങളുടെ വോട്ട് വളരെയധികം സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെതും. ഇത് രാഷ്ട്രീയം നോക്കിയല്ല, ആ വ്യക്തി മൂന്ന് തവണയാണ് തൃശ്ശൂർ ജില്ലയിൽ സ്ഥാനാർത്ഥിയായി നിന്നത്. വളരെ മോശം പറഞ്ഞുകൊണ്ട് ആ ഒരു പാവത്തിനെ ട്രോളാത്തതായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയയോ ആളുകളോ ഇല്ല. എന്നാലും അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു നന്മ കൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചത് എന്ന് തന്നെ പറയാം. പിന്നെ ഇവ രാഷ്ട്രീയ പാർട്ടി നോക്കിയോ അതല്ലെങ്കിൽ മറ്റ് രീതിയിൽ കൂടിയോ ഒന്നുമല്ല, എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തികച്ചും ഒരു വ്യത്യസ്തനാണ്. കേരളത്തിൽ നിന്ന എല്ലാ സ്ഥാനാർത്ഥികളെക്കാളും വളരെ പക്വതയോടുകൂടി ഇനിയുള്ള കാലം ഈ കേരളത്തിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് സുരേഷ് ഗോപിയിലൂടെ മാത്രം തന്നെയായിരിക്കും. തൃശ്ശൂർ ജില്ലക്കാർക്ക് മാത്രമല്ല, ഈ കേരളത്തിൽ എല്ലാ ജില്ലക്കാർക്കും എന്ത് സഹായങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് വേണ്ടത് അത് സുരേഷ് ഗോപി ചെയ്യും. അടുത്ത മുഖ്യമന്ത്രി പദവി തന്നെ സുരേഷ് ഗോപിയിൽ ഒരു വിഭാഗം കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ സമൂഹത്തിന് വേണ്ടത്. കാരണം സ്വന്തമായിട്ട് സമ്പാദിച്ച് കൂട്ടി കുടുംബം പൊലിപ്പിക്കാൻ വേണ്ടി മാത്രമാവരുത്. അത് എനിക്ക് സുരേഷ് ഗോപി സാറിനോടും പറയാനുള്ളതാണ്.
ഇവിടുത്തെ പട്ടിണിപ്പാവങ്ങളെ എല്ലാ ക്ഷേമത്തിലും പങ്കെടുത്തുകൊണ്ടായിരിക്കണം ഇനിയുള്ള മുന്നേറ്റം. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തീരമേഖലയിലുള്ള ഒട്ടുമിക്ക പാവങ്ങൾ സ്വന്തം വീടോ കൂടോ വരുമാനമോ ഒന്നുമില്ലാതെ വളരെ കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ കാര്യം തന്നെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു മുൻതൂക്കം നൽകി ആ ജില്ലയിലെ വികസനം ഏത് രീതിയിൽ കൊണ്ടുപോകണം, ആ ജില്ലയുടെ വികസനം കണ്ട് ആയിരിക്കണം വരും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇനിയും ഒരു അഞ്ച് അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം എന്നുള്ള ആ പ്രതിജ്ഞയോടുകൂടി സുരേഷ് ഗോപി തൃശ്ശൂർ ജില്ലയെ കാത്ത് സംരക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും പത്ത് വർഷത്തിനുള്ളിൽ കേരളം ബി ജെ പിയുടെ കയ്യിലായിരിക്കും. ഇവിടെ കോൺഗ്രസ് ജയിച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം പത്ത് വർഷം ഒരു നരകത്തിൻ്റെ കീഴിലായിരുന്നു ഈ കേരളം സഞ്ചരിച്ചിരുന്നത്. പബ്ലിക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ദുരന്തമായിട്ടുള്ള ദുരിതമായിട്ടുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു. ഇവിടെ എന്താ കാണിച്ചു കൂട്ടിയത്? രാജഭരണം. ഇവിടെയുള്ള ഇന്ത്യൻ പൗരന്മാരൊക്കെ ഡമ്മികളാണെന്നുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കളിൽ സി പി എം വീണ്ടും കയറിയത്, പിണറായി വിജയൻ എല്ലാവരെയും സംരക്ഷിച്ചത് എന്നൊക്കെ അവകാശപ്പെടുന്നു. പക്ഷെ അങ്ങനെ ഒരു രീതിയിലും ഒരിക്കലും അവരെ പിൻപറ്റാൻ ഈ കേരള സമൂഹം ഇനി തയ്യാറല്ല. ഏത് രീതിയിലൊക്കെ പാവങ്ങളെ ഉപദ്രവിക്കാൻ കഴിയും അതൊക്കെ എൽ ഡി എഫ് സർക്കാർ ഇവിടെ ചെയ്തു കഴിഞ്ഞു. നികുതിയിലായിക്കോട്ടെ, മറ്റ് രീതിയിലായിക്കോട്ടെ, എല്ലാ രീതിയിലും വെച്ച് നോക്കുമ്പോൾ ഒരു രാജകീയ ഭരണത്തിനേക്കാളും ഉപരി വളരെ തെണ്ടിത്തരങ്ങൾ ചെയ്ത് തന്നെയാണ് ഇവിടെ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോയത്. ഒരാളെ കൊണ്ടും ശബ്ദിക്കരുത് എന്നുള്ള രീതിയിൽ അവർക്കെതിരെ ആര് തന്നെ ശബ്ദിച്ചാലും ആ ശബ്ദിക്കുന്നവർക്ക് ഏതൊക്കെ രീതിയിൽ കേസ് ഫയൽ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യും. എന്നിട്ട് അവരെ ജയിലിൽ കൊണ്ട് അടക്കുന്ന ആ ഒരു സിസ്റ്റത്തിലൂടെയാണ് കേരള സർക്കാർ ഇവിടെ വെട്ടിവലസിയത്. ഇനി അത് നടക്കില്ല എന്ന് ജനങ്ങൾ തന്നെ വിധി എഴുതി. ഇനി ഒരിക്കലും കഴിയില്ല സി പി എമ്മിന്, എൽ ഡി എഫ് സർക്കാരിന് ഈ കേരളത്തിൽ ഇനി ഒരു ഭരണം പ്രതീക്ഷിക്കേണ്ട മക്കളെ, അത് അവസാനിച്ചു. ഇത് ലാസ്റ്റാണ്.